Hey guys, once again welcome back to my YouTube channel Nithya Diaries. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഐറ്റം എന്താണെന്ന് വെച്ചാൽ ഒരു അടിപൊളി 4 മണി പലഹാരമായിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അതും എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അമൃതം പൊടി കൊണ്ടാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. വീട്ടിലുള്ള 2-3 ചേരുവകൾ വെച്ചിട്ടാണ് നമ്മൾ, അതായത് നമ്മൾ 2-3 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു അമൃതം പൊടി പാക്കറ്റ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി ഭാഗം മാത്രമേ നമ്മളിതിന് യൂസ് ചെയ്യുന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ക്വാണ്ടിറ്റി വേണമെന്നുണ്ടെങ്കിൽ അത് ഫുൾ എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളത് എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഒരു ഫ്ലേവറിന് ചെറുതായിട്ട് നമ്മളൊരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ഐറ്റം വരുന്നത് എന്താണെന്ന് വെച്ചാൽ പഞ്ചസാരയാണ്. അത് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ഇട്ട് കൊടുക്കുക. ഞാൻ ഓൾറെഡി വേറെ ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇത്ര മതി. അപ്പോൾ അത് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചെറു ചൂടുവെള്ളം കൊണ്ടൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ഏകദേശം നമ്മുടെ ഈ ചപ്പാത്തിക്കൊക്കെ പരത്തില്ലേ ആ ഒരു ടെക്സ്ചറായാൽ നമുക്ക് നിർത്താവുന്നതാണ്. അപ്പോൾ ഒന്നും കൂടി സോഫ്റ്റായിട്ട് കിട്ടാൻ നമുക്ക് എന്താണ് എണ്ണ ചേർക്കാവുന്നതാണ്. ഓയിൽ, കോക്കനട്ട് ഓയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം, ഏതാണെങ്കിലും മതി. ഇനി ഗീ ചേർക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലൊരു ഫ്ലേവർ ആയിരിക്കും നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ടാ. അപ്പോൾ എന്തായാലും നമ്മളതങ്ങനെ അത്യാവശ്യം നല്ല പണിപ്പെട്ട് ചപ്പാത്തി പരുവത്തിൽ കുഴച്ച് എടുത്തിട്ട് നമ്മൾ ഓയിലൊക്കെ വെച്ചിട്ട് മാറ്റി വെച്ചിട്ടാ. ഇനി ഇതിലെ പ്രധാന ഇൻഗ്രീഡിയൻറ്റ് പറഞ്ഞാൽ പഴമാണ് കേട്ടോ. അത് നന്നായി റൈപ്പായിട്ടുള്ള പഴുത്തിട്ടുള്ള പഴം വേണം നമ്മൾ എടുക്കണമെങ്കിൽ കേട്ടോ. അതാണ് ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവുക. നമ്മൾ നല്ല മധുരമുള്ള പഴം എടുത്താൽ അത്രയും നല്ലതാണ്. പിന്നെ അതിൻ്റെ ആ ചെറിയ നാരുകളൊക്കെ ഒന്നുകൊണ്ട് ജസ്റ്റ് സെപ്പറേറ്റ് ആക്കിയിട്ട് കളയുക. അതിനുശേഷം അത് നമ്മൾ കട്ട് ചെയ്യാണ് കേട്ടോ. കട്ട് ചെയ്തിട്ട് നന്നായിട്ട് എന്ത് ചെയ്യുക, വല്ല ഫോർക്ക് കൊണ്ടോ അല്ലെങ്കിൽ ഗ്ലാസ് കൊണ്ടോ ഒക്കെ നമ്മൾ എന്ത് ചെയ്യുക, ഉടച്ചിട്ട് എടുക്കുക കേട്ടോ. നന്നായിട്ട് ഉടയ്ക്കുക. മാക്സിമം അതിങ്ങനെ കല്ല് പോലെ നിൽക്കാതെ മാക്സിമം അത് ഉടഞ്ഞ് കിട്ടിയാലാണ് ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് ഇതാ നമ്മൾ ആ പഴം ഫുള്ളായിട്ട് നമ്മൾ ഉടച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ തേങ്ങയാണ് കേട്ടോ. ഒരു തേങ്ങ ഞാൻ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. എത്രത്തോളം തേങ്ങ എടുക്കാൻ പറ്റുമോ അത്രത്തോളം നല്ലതാണ്. ആ ഫില്ലിങ്സിന് വേണ്ടിയിട്ടാണ് ഇത് നമുക്ക് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തേങ്ങ എടുക്കുമ്പോൾ ഫില്ലിങ്സ് കൂടിയാലാണ് നമുക്ക് ടേസ്റ്റ് കൂടുതൽ നിൽക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഏകദേശം ഒരു തേങ്ങ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആഡ് ചെയ്യുന്നത് ഷുഗറാണ്. നിങ്ങൾക്ക് എത്രത്തോളം ഷുഗർ വേണോ അത്രത്തോളം ആഡ് ചെയ്യുക. അപ്പോൾ അത് ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെ ആഡ് ചെയ്യുന്നത് ഒരു പിഞ്ച്, അതായത് ഒന്നോ രണ്ടോ നമ്മൾ ഏലക്കായ പൊടിച്ചതാണ്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്താൽ മതി. കാരണം എന്താ വെച്ചാൽ നമുക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഇട്ടെന്നേ ഉള്ളൂ. ഇട്ടാൽ നല്ലതാണ്. നിങ്ങൾക്കത് ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് ട്രൈ ചെയ്യാതിരിക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിതെല്ലാതും കൂടെ മിക്സ് ചെയ്ത് നന്നായി പഞ്ചസാര ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആ ഏലക്ക പൗഡറും അതുപോലെ ആ മധുരവും പഞ്ചസാര ഇല്ലേ അതൊക്കെ എല്ലായിടത്തും എത്തണം കേട്ടോ. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഒരു വാഴയില എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നന്നായിട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇവിടെ ഗീ ആണ് സ്പ്രെഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഓയിൽ, കോക്കനട്ട് ഓയിൽ വേണമെങ്കിൽ അത് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നന്നായി സ്പ്രെഡ് ചെയ്യാൻ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ അത് നമുക്ക് അതിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതാ മാവ് എടുത്തിട്ട് നമ്മളിതാ പരത്താണ്. നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുന്ന പരിവാണെങ്കിലും അടട പോലെയാണ് നമ്മൾ പരത്തേണ്ടത് കേട്ടോ.
നമ്മളിതിങ്ങനെ പരത്താൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ ഗീയൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഓയിൽ വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ പരത്തിയെടുക്കാം കേട്ടോ. കുറച്ച് പണിയുണ്ട് ഇതിങ്ങനെ പരത്തിയെടുക്കാൻ കേട്ടോ, കാരണം അത്യാവശ്യം കട്ടി ഉണ്ടാവും ഇത്. അതുപോലെ തന്നെ നിങ്ങൾ എത്രത്തോളം തിന്നാക്കാൻ പറ്റുമോ അത്രത്തോളം തിന്നാക്കിയാലാണ് ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അതായത് നൈസായിട്ട് പരത്തി കൊടുക്കുക, എന്നാലേ ആ ഒരു ടേസ്റ്റ് ഫ്ലേവർ നമുക്ക് കൂടുതൽ നിൽക്കുള്ളൂ. അപ്പോൾ നന്നായിട്ട് തിന്നായിട്ട് പരത്തി കൊടുക്കുക. അപ്പോൾ ഞാനെന്തായാലും കുറേ നേരത്തെ പണി പെട്ട് നമ്മളിതാ പരത്തി ഈ ഒരു ഷേപ്പിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കാം കേട്ടോ. റൗണ്ടിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മൾ സ്ക്വയർ ടൈപ്പിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഫില്ലിങ്സ് എടുത്തിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ ഇതാ ഇങ്ങനെ നീളത്തിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെയാണ് വെച്ച് കൊടുക്കാറ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ഷേപ്പിലൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും ഇങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെച്ചതിന് ശേഷം നമ്മൾ രണ്ട് സൈഡിൽ നിന്ന് ഇതാ ആ സൈഡിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ മടക്കി വെക്കുക. കണ്ടോ, ഇതാ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ ഇങ്ങനെ മടക്കുക. ആ വാഴയിലേന്ന് അത് സെപ്പറേറ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നന്നായി ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കേണ്ടി വരും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഓയിൽ നന്നായിട്ട് സ്പ്രെഡ് ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നും നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് നമ്മളത് രണ്ടും കൂടെ കൂട്ടി യോജിപ്പിച്ച് നാല് സൈഡും അതുപോലെ താഴത്തും മേലെയും ഇങ്ങനെ ചെയ്ത് കൊടുത്ത് ഫുള്ള് കവർ ചെയ്യുക. അതായത് ഫില്ലിങ്സ് മൊത്തം അതിൻ്റെ ഉള്ളിൽ കവറാക്കിയിട്ട് നമ്മൾ ഈ ഒരു വാഴയില കൊണ്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുക കേട്ടോ. രണ്ട് സൈഡും ഒന്ന് കവർ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ആക്ച്വലി ഞാനത് പകുതി അമൃതം പൊടി എടുത്തിട്ടുള്ളൂ, രണ്ടെണ്ണം ഉണ്ടാക്കാനുള്ള പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അടുത്തും കൂടെ പരത്തുന്നത് നിങ്ങൾക്ക് കാണാം. ഇനി ഇത് നമ്മളൊരു സ്റ്റീമിൽ വേവിച്ചെടുക്കാൻ വേണ്ട, ആവിപാത്രത്തിൽ വേവിച്ചെടുക്കാൻ വേണ്ടത്. അതിന് വേണ്ടി നമ്മൾ ഇഡ്ഡലി ചെമ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ സ്റ്റീം ചെയ്യാനുള്ള പാത്രം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇത് ക്രോസ് ചെയ്ത് വെച്ച് കൊടുക്കാനായിട്ട്. അതിന് ശേഷം നമ്മളൊരു 15 മിനിറ്റ്സോളം ചെറിയൊരു ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുക. അപ്പോഴത്തേനും നമ്മുടെ ഐറ്റം റെഡി ആയിരിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കിയാലോ ഗൈസ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള അമൃതം പൊടി കൊണ്ടുള്ള നാലുമണി പലഹാരം നമുക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്യാം. അപ്പോൾ ഞാനെന്തായാലും സാധാരണ പോലെ വന്നിട്ട് കട്ട് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ എന്തായാലും നമുക്ക് കട്ട് ചെയ്യുന്നേ കാണാം. ഭയങ്കര സോഫ്റ്റാണ്, ഒപ്പം നല്ല നൈസാണ് കേട്ടോ സംഭവം. അപ്പോൾ അതിൻ്റെ കൂടെ അടിപൊളിയാണ്. ഇതൊന്ന് കഴിച്ച് നോക്കണം കേട്ടോ, എല്ലാവരും ഒന്ന് കഴിച്ച് നോക്കണം. അപ്പോൾ എന്തായാലും നമ്മൾ കട്ട് ചെയ്യുന്ന വീഡിയോ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ മക്കൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമാവും. ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ സ്വീറ്റ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഇഷ്ടമാവുന്ന ഒരു പലഹാരം കൂടിയാണ്. പിന്നെ അമൃതം പൊടി എപ്പോഴും കഴിക്കുന്നത് നല്ലതായതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഓരോ പലഹാരങ്ങൾ ഉണ്ടാക്കുമ്പോൾ അത് മക്കൾക്ക് ഇഷ്ടമുണ്ടാവും കേട്ടോ കഴിക്കാൻ. അപ്പോൾ മക്കൾക്ക് മാത്രമല്ല വലിയവർക്കും കഴിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് ടേസ്റ്റ് നോക്കാം. നമ്മുടെ ആമിക്കുട്ടി വന്നിട്ടുണ്ട്, ആമി കഴിച്ച് നോക്കട്ടെ കേട്ടോ.
ചൂടുണ്ട് ട്ടാ. ചൂടുണ്ട്. വേണ്ടേ? തല പൊക്കി പറയ്. സൂപ്പറാ.
അപ്പോൾ ആമിക്ക് ഇഷ്ടമായി എന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം പറയണം. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ടാറ്റാ.